ഉയർന്ന തിരമാലയും കള്ളക്കടൽ പ്രതിഭാസവും. കന്യാകുമാരി തീരത്ത് നാളെ രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഈ സമയം കടലിലേക്ക് ഇറക്കുന്നത് ഒഴിവാക്കുക. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ജാഗ്രത പാലിക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. മധ്യപ്രദേശിൽ കിണറ്റിലിറങ്ങിയ എട്ട് പേർ വിഷവാതകം ശ്വസിച്ച് മരിച്ചു. ഖാണ്ഡ്വ ജില്ലയിലെ ചായ്ഗാവ് മഖാൻ മേഖലയിലാണ് അപകടം. കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയവരാണ് മരിച്ചത്.